അധികാരത്തിനും അവകാശങ്ങൾക്കും വേണ്ടി രക്തബന്ധങ്ങളെ പോലും വിസ്മരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് നാല് സോദരന്മാരുടെ കഥ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. കേൾക്കാം രാമായണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമനും രാവണനും തമ്മിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവണൻ തൻ്റെ അനുജനായ കുംഭകർണനെ വിളിച്ചു വരുത്തുന്നു. പക്ഷേ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുകയാണ്. യുദ്ധത്തിൽ നിന്ന് പിന്മാറുവാൻ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് അടിമയായവർക്ക് ആപത്ത് ഒഴിയുകയില്ല. ഈശ്വരവിധി, ഈ വിധി ഈശ്വര കൽപ്പിതമാണ്. അത് തടുക്കാൻ ആർക്കും കഴിയുകയില്ല. രാമൻ സാക്ഷാൽ നാരായണൻ തന്നെയാണ്, സീത മായയുമാണ് എന്നൊക്കെ കുംഭകർണൻ രാവണനെ ഉപദേശിക്കുന്നു. കുംഭകർണന്റെ വാക്കുകൾ കേട്ട് രാവണൻ കുംഭകർണനെ കോപത്തോടെ ശാസിച്ചു. രാമന്റെ കൈകൾ കൊണ്ട് മരിക്കുന്നത് രാവണന്റെ കൈ കൊണ്ട് മരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നുറച്ച് കുംഭകർണനും യുദ്ധത്തിന് പുറപ്പെടുന്നു. ഘോരമായ യുദ്ധത്തിൽ രാമനെ വിഴുങ്ങാനെടുത്ത കുംഭകർണന്റെ വായ അസ്ത്രങ്ങൾ കൊണ്ട് എയ്ത് നിറച്ച് ഇന്ദ്രാസ്ത്രം കൊണ്ട് കഴുത്തറുത്ത് കുംഭകർണനും അവിടെ തന്നെ മരിച്ചു വീഴുന്നു. മക്കളും അനുജന്മാരും ഒക്കെ മരിച്ചതിൻ്റെ വിഷമത്തിലിരിക്കുന്ന രാവണന്റെ അരികിൽ മകൻ ഇന്ദ്രജിത്ത് വന്നു. ഞാൻ ശത്രുക്കളെയൊക്കെ വധിച്ചിട്ട് വരാം, അനുഗ്രഹിക്കണം എന്ന് രാവണനോട് പറയുന്നു. അഗ്നിദേവനിൽ നിന്നും സൂര്യദേവനിൽ നിന്നും ശക്തിയേറിയ ഇന്ദ്രജിത്ത് മറഞ്ഞിരുന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് 67 കോടി വാനരന്മാരെ കൊന്നൊടുക്കുന്നു. വാനരന്മാരും സുഗ്രീവനും അവസാനം രാമനും ലക്ഷ്മണനും ഉൾപ്പെടെ എല്ലാവരും ഭൂമിയിൽ പതിച്ചു. ലോകം നിശ്ചലമായി. നാരദൻ ഭൂമിയിൽ വന്നിട്ട് രാമനെ സ്തുതിക്കുകയാണ്. രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമ രമാപതേ. പാതിയും പോയത് ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലും പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്ന് ജഗത്രയോ രക്ഷിച്ചു കൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവ വീര, ജയിക്ക ജയിക്ക നീ യുദ്ധം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയ നാരദനോ തഥാ രാഘവനോടനുവാദവും കൈക്കൊണ്ട് വേഗേന പോയി മറഞ്ഞിടിനാൻ അന്നേരം. കുംഭകർണൻ മരിച്ചപ്പോൾ ഭൂമിയുടെ പകുതി ഭാരം കുറഞ്ഞിരിക്കുന്നു. നാളെ ലക്ഷ്മണൻ മേഘനാഥനെയും മറ്റന്നാൾ രാവണനെയും കൊന്നുകഴിഞ്ഞാൽ ഭൂമിയുടെ ഭാരം കുറയും. ഞാൻ ബ്രഹ്മലോകത്തേക്ക് പോകുന്നു. അങ്ങനെ പറഞ്ഞ് നാരദൻ മറഞ്ഞു. മേഘനാദാസ്ത്രങ്ങളേറ്റുമരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല. നീ എന്നിയേ പോക വേണം നീ ഹിമവാനെയും കടന്ന് ആകുലമറ്റ് കൈലാസ ശൈലത്തോളം. കൈലാസ സന്നിധിങ്കൽ ഋഷഭാദ്രിമേലുണ്ട് ദിവ്യ ഔഷധങ്ങൾ അറിക നീ. നാലുണ്ട് ദിവ്യ ഔഷധങ്ങൾ, അവറ്റിന് നാലിനും നാമങ്ങളും കെട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യകരണി എന്നൊന്നിടോ, പിൻപേ സന്ധാനകരണി മൂന്നാമതും നല്ല സുവർണകരണി നാലാമതും ചൊല്ലുവൻ ഞാൻ മൃതസഞ്ജീവനി സഖേ. രണ്ടു ശൃംഗങ്ങൾ ഉയർന്നു കാണാം, അവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും ആദിത്യനോളം പ്രഭയുണ്ട് നാലിനും വേദസ്വരൂപങ്ങളെന്നും അറിക നീ. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാരാൽ വരുക മരുന്നുകളും കൊണ്ടുമാരുത നന്ദന. പോക നീ വൈകാതെ. യുദ്ധം വിധിസുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊഴുതു മാഹേന്ദ്രമേറിടിനാൻ. മേരുവിനോളം വളർന്നു ചമഞ്ഞവൻ വാരാനിധിയും കുലപർവ്വതങ്ങളും ലങ്കയും രാക്ഷസരും വിറയ്ക്കും വണ്ണം ശങ്കാരഹിതം കരുത്തോടലറിനാൻ.
വായുവേഗേന കുതിച്ചുയർന്നമ്പരെ പോയവൻ നീഹാരശൈലവും പിന്നിട്ട് വൈരിഞ്ച മണ്ഡവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും ഋഷഭാദ്രിയോ കണ്ട് മാരുതി വിസ്മയപ്പെട്ട് നോക്കിയിടിനാൻ. യുദ്ധത്തിൽ നിന്നും മാറി നിന്ന വിഭീഷണൻ വീണുകിടക്കുന്ന ജാമ്പവാന്റെ അടുക്കൽ ചെന്ന് സംസാരിക്കുകയാണ്. hanuman ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാവരും മരിച്ചു. അപ്പോൾ hanuman ജാമ്പവാനെ നമസ്കരിച്ചു. ജാംബവാൻ ഹനുമാനോട് പറയുകയാണ്, മേഘനാഥന്റെ ശരമേറ്റു മരിച്ച രഘുവംശപുത്രന്മാരെയും വാനരന്മാരെയും ജീവിപ്പിക്കാൻ നീയല്ലാതെ ആരുമില്ല. നീ ഉടനെ ഹിമവാനും കടന്ന് കൈലാസപർവ്വതം വരെ പോകണം. കൈലാസത്തിൽ ഋഷഭാദ്രിയിൽ 4 ദിവ്യ ഔഷധങ്ങളുണ്ട്. വിശല്യകരണി, സന്ധാനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി എന്നിവയാണ് അവ. ഉയർന്നു നിൽക്കുന്ന 2 ശിഖരങ്ങൾക്കിടയിലാണ് മരുന്ന്. ആദിത്യനോളം കാന്തിയുള്ള വേദസ്വരൂപങ്ങളാണ് അവ. എത്രയും വേഗം പോയി അത് കൊണ്ടുവരാൻ ജാംബവാൻ ഹനുമാനോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ hanuman കൈലാസ പർവ്വതത്തിലേക്ക് പോവുകയാണ്. ഇതറിഞ്ഞ രാവണൻ കാലനേമിയോട് ഹനുമാന്റെ വഴിമുടക്കുവാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ കാലനേമി പറയുകയാണ്, രാവിലെ കുളിച്ച് സൂര്യോദയവും കണ്ട് സന്ധ്യാനമസ്കാരവും ഒക്കെ ചെയ്ത് വിഷയസുഖങ്ങളെ ഉപേക്ഷിച്ച് സർവ്വതും മായ എന്ന് കരുതി ആത്മാവിനെ ആധാരമായി കാണാൻ ശ്രമിക്കൂ. കഷ്ടകാല സമയത്ത് നമ്മെ ആരൊക്കെ ഉപദേശിച്ചാലും നാം അതൊന്നും മുഖവിലക്കെടുക്കാറില്ല. വലിയ ആപത്തിലകപ്പെട്ട് നിത്യജീവിതത്തിലെ എത്രയെത്ര സന്ദർഭങ്ങളാണ് ഈ രാമായണത്തിലൂടെ നാം കണ്ട് കടന്നു പോകുന്നത്. കാലനേമി രാവണനെ ഉപദേശിക്കുകയാണ്, നല്ല ഒരു ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് നീ ആത്മാവിനെ അറിഞ്ഞ് മായാമുക്തനായിട്ട് ജീവിക്കൂ, ഈശ്വരനെ ആശ്രയിക്കൂ. ഹൃദയത്തിൽ സീതാസമേതനായിരിക്കുന്ന ശ്രീവത്സം മാറിലണിഞ്ഞ ഭഗവാനെ പ്രാർത്ഥിക്കൂ. ദുഷ്ടനായ രാവണൻ കാലനേമിയെ കൊല്ലാനൊരുങ്ങി. പേടിച്ച് കാലനേമി രാവണനെ അനുസരിക്കുകയാണ്. ഒരു മുനിയുടെ വേഷത്തിൽ ഹിമാലയത്തിൽ ചെന്നിരുന്നു കാലനേമി. hanuman ഇതൊന്നും അറിയാതെ ദാഹിച്ച് വലഞ്ഞ് വെള്ളം കുടിക്കുവാൻ കാലനേമിയുടെ അടുത്തെത്തി. കാലനേമി കമണ്ഡലുവിൽ നിന്ന് വെള്ളം കൊടുത്തു. അത് കുടിച്ചിട്ട് പോരാഞ്ഞ് hanuman ഒരു ജലാശയം തന്നെ സൃഷ്ടിച്ചു കൊടുക്കുന്നു. കണ്ണടച്ച് വെള്ളം കുടിച്ച ഹനുമാനെ ഒരു മുതല ആക്രമിക്കുവാൻ വന്നു. ആ മുതല വായി പിളർന്നപ്പോൾ ആ വായി പിളർന്നു തന്നെ ആ മുതലയെ hanuman കാലപുരിക്ക് അയച്ചു. ധന്യമാലി എന്ന ഒരു അപ്സരസായിരുന്നു അവള്. ശാപമോക്ഷം കിട്ടിയ സന്തോഷത്തിൽ അവള് കാലനേമിയെ അവൻ കള്ളനാണ് എന്ന് ഹനുമാനോട് പറയുകയും അവൻ നിന്നെ വഴിതെറ്റിക്കാൻ വന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മറഞ്ഞു. hanuman ഇത് കേട്ട് കാലനേമിയെ വധിച്ചു. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
Sandhyadeepam.